നമുക്ക് ഒരു Self Introduction, നമ്മെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മൾ എന്ത് പറയണം? ഫസ്റ്റ് നമ്മുടെ പേര് തന്നെയാണ് പറയേണ്ടത്. എങ്ങനെ പറയാം? My self എന്ന് പറഞ്ഞിട്ട് പേര് പറയാൻ പറ്റുമോ? പല ആളുകളും my self എന്ന് പറഞ്ഞ് പേര് പറയാറുണ്ട്. അത് തെറ്റാണ്. എന്നാൽ നിങ്ങൾക്ക് my name is എന്ന് പറയാം. My name is, അല്ലെങ്കിലോ I am എന്ന് പറയാം. ഓക്കെ, യെസ്. അപ്പോൾ my name is Rauf അല്ലെങ്കിൽ I am Rauf, ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. രണ്ടാമതായിട്ട് നമ്മൾ എന്ത് പറയണം? ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇന്ന സ്ഥലത്താണ് ജീവിക്കുന്നതെന്ന് എങ്ങനെ പറയും? I live in dash, I live in Kozhikode, അല്ലെങ്കിൽ I am from Kozhikode. ഒരിക്കലും I am coming from Kozhikode എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പാടില്ല. ഓക്കെ, അതായത് അതിന്റെ മീനിങ് എന്താണ്? ഞാൻ കോഴിക്കോട് നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മീനിങ്. അങ്ങനെയല്ലല്ലോ, നമ്മൾ നമ്മുടെ സ്ഥലത്തെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ ജീവിക്കുന്ന സ്ഥലം ഇന്ന ഇന്നതാണ് എന്ന് പറയാൻ I come from എന്ന് പറയാം, അല്ലെങ്കിൽ I am from എന്ന് പറയാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ രീതിയിൽ പറയാം. I was born and raised in Kozhikode. ഞാൻ ജനിച്ചു വളർന്നത് കോഴിക്കോട്ടിലാണ്. I was born and raised in Kozhikode. ഒന്ന് പറഞ്ഞു നോക്കൂ Jumana. I was born and raised, നിങ്ങളുടെ സ്ഥലം പറയാം.
I was born in Kannur.
I was born and raised. Born എന്ന് പറഞ്ഞാൽ ജനിച്ചത്, റേസ്ഡ് എന്ന് പറഞ്ഞാൽ വളർന്നത്, ജനിച്ചു വളർന്നത്. ഞാൻ ജനിച്ചു വളർന്നത് കോഴിക്കോടാണ്, കണ്ണൂരാണ്. അപ്പൊ എങ്ങനെ പറയും? ഒന്നുകൂടെ പറയൂ. I was born and raised in Kozhikode. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം അല്ലേ? യെസ് ജുമാന, ട്രൈ. ഒന്നുകൂടെ പറയൂ. Click the mic. Yes Ameesha, ഒന്ന് പറഞ്ഞു നോക്കൂ. Ameesha, I was born and raised in സ്ഥലത്തിന്റെ പേര് പറയാം. Ameesha.
I was born and raised in Kannur.
Very good. Asin Maria.
I was born and raised in Kannur.
Excellent. Shifna, Shifta. Yes. Fida.
I was born and raised in Kannur.
Very good. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസ് ആണ് അല്ലേ? പക്ഷെ നമ്മൾ ചില ആളുകളൊന്നും ഇത് ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കാത്ത ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. Okay, I am from Kannur എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? I was born and raised in Kannur എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും. ഇനി Sajitha V, what's your name? പേരെന്താണ്?
Sreehari.
Okay, Sreehari, can you say?
I was born and raised in Kannur.
Raised, okay, raised in Kannur. Very good. I was born and raised in Kannur. ഇനി ആരാ പറയുന്നത്? യെസ്, ആരാ പറയുന്നത്? മൈക്ക് ഓപ്പൺ ചെയ്ത് പറഞ്ഞോളൂ. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടത് അല്ലേ? യെസ്, ആരാ പറയുന്നത്?
I was Kannur, Kozhikode.
ഒന്നും കൂടെ.
I was born in Kozhikode.
Okay, very good. നിങ്ങൾ തെറ്റിപ്പോകുമോ എന്നുള്ള പേടി കൊണ്ടാണ് പറയാത്തത് അല്ലേ? എവിടെയെങ്കിലും എന്തെങ്കിലും പാളിച്ച വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും? ഇതാണ് നിങ്ങളുടെ പേടിയെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾക്ക് ഒത്തിരി കാലം പേടിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരും. നമ്മൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ പറയുന്ന സമയത്ത് തെറ്റൊക്കെ വരും. പഠിക്കല്ലേ, പഠിക്കുന്ന സമയത്ത് തെറ്റ് വരും. നമ്മൾ വലിയ ഇംഗ്ലീഷിലെ മാസ്റ്റേഴ്സ് ഒന്നല്ലല്ലോ, നമ്മൾ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്ത ബിരുദമൊന്നും എടുത്ത ആളുകളല്ലല്ലോ. അങ്ങനെ എടുത്ത ആളുകൾക്ക് വരെ വലിയ വലിയ മിസ്റ്റേക്ക് വരുന്നുണ്ട്. ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവർക്കൊക്കെ ഒരുപാട് മിസ്റ്റേക്ക് വരുന്നുണ്ട്. സോ don't worry, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. യെസ്, ഇനി ആരാ പറയുന്നത്? ഒരാളും കൂടെ പറയൂ, ഒറ്റാളും കൂടെ.
I was born and raised in Alappuzha.
Very good, Fathima Nasreen. Okay, ഇനി അടുത്ത സെന്റൻസ് നിങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുകയാണ് അല്ലെ? ചെറിയ ചെറിയ കാര്യം പറഞ്ഞ് തുടങ്ങുകയാണ്. അപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. യെസ്, നിങ്ങളുടെ പേര് പറഞ്ഞു. ഒരിക്കലും my self എന്ന് പറയാൻ പാടില്ല. അത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. പല ആളുകളും അത് പറയാറുണ്ട്, അതുകൊണ്ടാണ് അത് എന്ത് ചെയ്തത് ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞത്. യെസ്, അപ്പോൾ I am Rauf എന്ന് പറയാം, നോ പ്രോബ്ലം. എപ്പോഴും നമ്മളുടെ പേര് പറയുന്ന സമയത്ത് ഫുൾ നെയിം പറയാൻ ശ്രമിക്കാം. എങ്ങനെ പറയാം? I am Abdul Rauf അല്ലെങ്കിൽ my name is Abdul Rauf, അങ്ങനെ പറയാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫുൾ നെയിം പറയാൻ ശ്രമിക്കാം. അതിനുശേഷമാണ് നമ്മൾ എന്ത് പറയേണ്ടത്? I was born and raised in സ്ഥലത്തിന്റെ പേര്. I was born and raised in Kozhikode. Okay, ഇനി അടുത്ത സെന്റൻസ്, നിങ്ങൾക്ക് എത്ര പ്രായമായിട്ടുണ്ട്, നിങ്ങളുടെ ഏജ് എത്രയാണ്, ഇത് പറയാം. Okay, so you can just say I am dash years old. I am dash years old, boy or girl. Okay, അപ്പോൾ I am 18 years old boy അല്ലെങ്കിൽ I am 15 years old girl, ഇങ്ങനെ പറയാൻ പറ്റും. ഓക്കെ, ശ്രീഹരി ഒന്ന് പറഞ്ഞു നോക്കൂ.
എല്ലാവരും വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. യെസ്, ശ്രീഹരി മൈക്ക്. ആ yes.
I am 30 years old boy.
Very good. ഇനി ആരാ പറയുന്നത്? നെക്സ്റ്റ്. വേഗം വേഗം പറഞ്ഞോളൂ. ചാൻസ് കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ആ ഒരു ചാൻസ് എടുക്കുക എന്നുള്ളതാണ്.
I am 30 years old girl.
Very good.
I am 13 years old girl.
All right. Next.
I am 30 years old girl.
Okay. Next. പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ ശ്രമിക്കും. ഇത്തരത്തിലുള്ള സംസാരിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത്.
I am 13-year-old girl.
Perfect.
I am 40-year-old girl.
Yes. Next.
I am 40-year-old girl.
Yes. പറഞ്ഞോളൂ.
I am 13-year-old girl.
Yes. Next. Okay. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പേര് പറഞ്ഞു, സ്ഥലം പറഞ്ഞു, നിങ്ങളുടെ ഏജ് പറഞ്ഞു. ഇനി നിങ്ങൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ എഡ്യൂക്കേഷനെ പറ്റിയിട്ട്. ഓക്കെ, നിങ്ങളുടെ പഠനത്തെ പറ്റിയിട്ട്. നിങ്ങൾ എന്താണ് പഠിക്കുന്നത്, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇതെങ്ങനെ പറയാം? I am studying in fourth standard. I am studying in plus 2. I am studying in ninth standard. അങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത്, I am studying എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് I study എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, എന്താ പറയേണ്ടത്? I study. അപ്പൊ എന്താ, എങ്ങനെ പറയും? I study in ninth standard. സ്കൂളിന്റെ പേരും കൂടെ കൂട്ടിച്ചേർക്കാം. അപ്പൊ എങ്ങനെ പറയാം? ഒരുമിച്ച് പറയാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? I study in 10th standard. I study in 10th standard at Mattannur Higher Secondary School in Kannur. Okay, ജില്ലന്റെ പേര് പറയാം, അല്ലെങ്കിൽ ഒരു സിറ്റിന്റെ പേര് പറയാം. ലാസ്റ്റ് സ്കൂൾ എവിടെയാണുള്ളത് ആ ഒരു സിറ്റിയുടെ പേര് അല്ലെങ്കിൽ ജില്ലയുടെ പേര് പറയാം. ഓക്കെ, എങ്ങനെ പറയാം? I study in Mattannur. I study in Mattannur Higher Secondary School in Kannur. Okay, ഒന്നും കൂടെ പറയണോ? Yes. I study at Mattannur Higher Secondary School in Kannur.
അതിൽ നമ്മൾ ക്ലാസ് പറഞ്ഞില്ലേ അല്ലെ? Okay, sorry. I study in ക്ലാസ്സിന്റെ പേരും കൂടെ ചേർക്കണം. Okay, I study in 10th standard at Mattannur Higher Secondary School in Kannur. Clear ആയോ? Okay, yes. I study in MHSS. I study in 10th standard in MHSS in Malappuram. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് പറഞ്ഞു നോക്കൂ. ആരാണ് ആദ്യം പറയുന്നത്? നിങ്ങളുടെ ക്ലാസ്, അതുപോലെ സ്കൂളിന്റെ പേര്, സ്ഥലം. സ്ഥലം പറയുമ്പോൾ ഏറ്റവും നല്ലത് ലാസ്റ്റ് ജില്ല പറയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ സിറ്റിയുടെ പേര് പറയാം.
I study in 8th standard at Sreekandapuram High School in Kannur.
Very good, perfect, super duper. Next ആരാ പറയുന്നത്?
I study in 8th standard at Kudali Higher Secondary School in Kannur.
Wow, perfect. പറയാൻ ശ്രമിക്കുക.
I
Yes, Fatima Nasreen, come on.
study 9th standard at GHSS Peruvallur in Malappuram.
Very good. Rabiha.
I study in 8th standard in TDHS Thuravoor in Alappuzha.
Perfect. Next.
I study in 8th standard at SGHS Chemmanthotti in Kannur.
Excellent. Then, yes.
I'm studying 9th standard Government Girls Higher Secondary School in Alappuzha.
Well done. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, I am studying എന്ന് പറയരുത്, I study എന്ന് പറയാൻ ശ്രമിക്കുക. I study, I study. Okay, ING form ഒഴിവാക്കാം. I study. Okay, ഇനി ആരാ പറയുന്നത്? പറഞ്ഞ് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. That is the excellent practice. Yes, ഇനി ആരാ പറയുന്നത്?
I study in 8th standard GHS Vanmukham, Kadalur at Kozhikode.
Yes, very good. I study in 9th standard at GVHSS in Kodungallur. നിങ്ങളുടെ സ്ഥലം അല്ലെങ്കിൽ ജില്ലയുടെ പേര്, സിറ്റിയുടെ പേര് ലാസ്റ്റ് ചേർക്കാം. യെസ്, ഇനി ആരാ പറയുന്നത്? ഒരാളും കൂടെ പറയും.
Yes, come on. Ashfaq, Shahada, Chinnu, Malavika, Shifna Shari, Muhammad Febin, Nida Fatima, Samsung, Neha Sherin, Minha Fatima. പറയാത്തവർ പറയാട്ടോ. അമീഷ, അലിഷ്ബ, ഫാത്തിമ നസ്രീൻ, ഷഫ്ന, ഷിഫ്ത, ഫാത്തിമ ഹാനിയ. പറയാത്തവർ പറയാം. Yes, come on. Yes, ഇനി ആരാ പറയുന്നത്? ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞത് നമ്മുടെ പേര്, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ കുറച്ചുകൂടെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും, അഡ്വാൻസ്ഡ് ലെവലിലേക്ക് പോകും. സോ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ ബേസിക്കിൽ നിന്നാണ്. Okay, so first my name is എന്ന് പറഞ്ഞ് നിങ്ങളുടെ പേര് പറഞ്ഞു. Then I was born and raised, I was born and raised in dash. Okay, അതിനുശേഷം നിങ്ങളുടെ age, I am dash years old boy or girl. ഏറ്റവും ലാസ്റ്റ് സെന്റൻസ് നിങ്ങളുടെ ക്ലാസ്, സ്കൂൾ, സ്ഥലം എങ്ങനെ പറയും? I study in Mattannur Higher Secondary, I study at Mattannur Higher Secondary School in Kannur. I study in 10th standard at Mattannur Higher Secondary School in Kannur. Yes, ഈ 4 സെന്റൻസ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എപ്പോഴും നമ്മളൊരു പുതിയ ക്ലാസ്സിലേക്ക് അടുത്ത അധ്യയന വർഷത്തിൽ നിങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇന്റർവ്യൂകളിൽ, അല്ലെങ്കിൽ മീറ്റിംഗ്, കോൺഫറൻസ്, എന്തെങ്കിലും തരത്തിലുള്ള പ്രോഗ്രാമിലൊക്കെ നിങ്ങൾക്ക് ഈ Self Introduction പറയേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ 4 കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ഇനിയും കൂടുതലായിട്ടുണ്ട്, ബട്ട് നമ്മളൊരു ബേസിക് ക്ലാസ് ആയതുകൊണ്ട് വളരെ ചുരുങ്ങിയ കാര്യം മാത്രമേ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, കൂടുതൽ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ഓർത്തിരിക്കാനും അല്ലെങ്കിൽ അത് പറയാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലെ? ഈ 4 കാര്യങ്ങൾ നിങ്ങളൊന്ന് പറയാൻ ശ്രമിച്ചു നോക്കൂ. ആരാ ആദ്യം പറയാം? Yes,
I am Fatima Nasreen. I was born and raised in Alappuzha. I am 13-year-old girl. I am studying in 8th standard at TDHS Thuravoor.
very good Fathima Nasreen, congratulations. നമ്മളെപ്പോഴും അവസരങ്ങൾ കിട്ടുന്ന സമയത്ത് പ്രയോജനപ്പെടുത്തുക. ഓക്കെ, തെറ്റിപ്പോവെന്നുള്ളതിന് ഒരു തരത്തിലുള്ള പേടി വേണ്ട. തെറ്റിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല അവിടെ. Okay, yes, Next ആരാ പറയുന്നത്?
My name is Fida Fatima. I was born and raised in 13 years old girl. I study in 8th standard at GHSS Sreekandapuram High School in Kannur.
Okay, very good. Next. Yes, പറഞ്ഞോളൂ. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമാണ്, പരമാവധി നിങ്ങൾ പറയാം. യെസ്, ഇനി ആരാ പറയുന്നത്? വെറും നാലേ നാല് സെന്റൻസ് മാത്രമേ ഉള്ളൂ അല്ലെ? സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസ്. നമ്മുടെ പേരും നമ്മുടെ സ്ഥലത്തിന്റെ പേരും അതുപോലെ നമ്മുടെ ഏജ്, നമ്മൾ പഠിക്കുന്ന ക്ലാസ്, സ്കൂളിന്റെ പേര്, ഇത്രയും വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. യെസ്, ആരാ പറയുന്നത്? Come on.
My name is Amisha. I was born and raised in Kannur. I am 16 years old. I study in 10th standard at Chemmanthotti High School in Kannur.
Okay, very good, super duper.
I am Fatima Gupta. I was born and raised in Malappuram. I am 14 years old girl. I study in 9th standard at PPMS School, Kottukara in Malappuram.
Amazing, congratulations Shifta. ഇതുപോലെ നമ്മൾ പറയാൻ ശ്രമിക്കണം അല്ലേ? നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ്, ഒരു തരത്തിലുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള റിസൾട്ടും ഉണ്ടാവില്ല, സീറോ ആയിരിക്കും. നമ്മൾ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രോഗ്രസ് ഉണ്ടായിരിക്കും. പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് അല്ല, നമ്മൾ പൊതുവെ പറയുന്നതാണ് practice makes a man perfect. ഞാൻ അങ്ങനെ പറയില്ല, പ്രാക്ടീസ് മേക്സ് പ്രോഗ്രസ് എന്നാണ്. അതിനെന്ത് ചെയ്യണം? പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ലാംഗ്വേജ് ലേണിംഗ് പ്രോസസ്സാണ്. അപ്പൊ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാണ് ചെയ്യുന്നത്. സോ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായിരിക്കും. ഒന്ന് പറഞ്ഞു നോക്കൂ. ഇപ്പോ ഒത്തിരി ആളുകൾ ഇവിടെ പറഞ്ഞില്ലേ, യെസ്, മിസ്റ്റേക്ക്, ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ് അല്ലേ? നമ്മൾ AI റോബോട്ടുകളൊന്നല്ലല്ലോ ഒരു മിസ്റ്റേക്കും ഇല്ലാതെ സംസാരിക്കാൻ. മലയാളം പറയുമ്പോൾ തന്നെ നമുക്ക് മിസ്റ്റേക്ക് വരാറുണ്ട് അല്ലേ? പിന്നെ ഒരു ഫോറിൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ ലാംഗ്വേജ് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരും. Don't worry, okay, come on. This is an opportunity for you to speak. So just ആരാണ് വയലിൻ വായിക്കുന്നത്? ഗിറ്റാർ ആണോ വയലിൻ ആണോ? ചില സമയത്ത് വോയിസ് ഒക്കെ ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞാണ് കേൾക്കുക. അതിനെന്താ പറയാ? നിങ്ങളുടെ വോയിസ് ശരിക്ക് കേൾക്കുന്നില്ല. You are not audible, you are not perfectly audible എന്ന് പറയാം. അല്ലെങ്കിൽ എന്ത് പറയാം? Your voice is breaking up, your voice is breaking up. Okay, നിങ്ങളുടെ വോയിസ് ഒക്കെ ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞാണ് കേൾക്കുന്നത്. അങ്ങനെ എന്ത് പറയാം? എന്ത് പറയാം ഷിഫ്ത ഒന്ന് പറഞ്ഞേ. Your voice is breaking up. പറഞ്ഞ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പറഞ്ഞു നോക്കൂ. Yes,
Your voice is breaking up.
very good. ജിഫ്നയാണ് പറഞ്ഞത്. ഞാൻ വേറെ ആളോടാണ് ചോദിച്ചത്, ബട്ട് ജിഫ്ന അടിച്ചു കയറി പറഞ്ഞു. യെസ്, നമ്മൾ അറ്റാക്ക് ചെയ്യണം അല്ലെ? പെട്ടെന്ന് നമ്മളിങ്ങനെ കാത്തിരുന്ന് കഴിഞ്ഞാൽ വേറെ ആളുകൾ അതില് ഗോളിലേക്ക് പോസ്റ്റ് ഇടും, പോസ്റ്റിലേക്ക് ഗോൾ ഇടും. തിരിച്ചാണ് പറഞ്ഞത് അല്ലെ? യെസ്. അപ്പോ നമ്മള് നമ്മുടെ കാലിൽ പന്ത് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കിക്ക് ചെയ്തോളണം. പിന്നെ അവിടെ നിങ്ങൾ തിരിഞ്ഞു മറിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അവസരം നഷ്ടപ്പെടും അല്ലെ? സോ ഇപ്പൊ നിങ്ങളുടെ കാലിലാണ് പന്തുള്ളത്. The ball is in your court എന്നാണ് പറയാ. ഇപ്പൊ നിങ്ങളുടെ അടുത്താണ് അവസരമുള്ളത്. ചാവി നിങ്ങളുടെ അടുത്ത് തന്നിരിക്കുകയാണ്, ബോൾ നിങ്ങളുടെ അടുത്ത് തന്നിരിക്കുകയാണ്. ഷഹാദ വീണ്ടും വയലിൻ വായിക്കുകയാണ്, guitar. Your voice is breaking up. Sreehari എങ്ങനെ പറയും? Your voice is breaking up. പറഞ്ഞു നോക്കിയേ.
The voice is breaking up.
Yes. മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു, എന്ത്? The ball is in your court. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് അല്ലെ? ഇനി നിങ്ങളാണ് പറയേണ്ടത്, നിങ്ങളുടെ അവസരമാണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതിനെന്താ പറയാ? The ball is in your court. Ameesh എന്ന് പറഞ്ഞു നോക്കൂ. The ball is in your court. എന്തൊരു രസകരമായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള എക്സ്പ്രഷൻ ആണ്. The ball is in your court. Ameesha, Neha Sherin ഒന്ന് പറഞ്ഞു നോക്കൂ. Rena.
The ball is in your court.
Yes, the ball is in your court. Yes, ഞാൻ 4 കാര്യങ്ങൾ പറഞ്ഞു തന്നു അല്ലേ? പേര് എങ്ങനെ പറയാം? വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ബട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തെറ്റില്ലാതെ പറയാൻ പറ്റും. Your name, പിന്നെന്താണ് സ്ഥലം, അതുപോലെ നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ ക്ലാസ്, സ്കൂളിന്റെ പേര് എന്നീ കാര്യങ്ങൾ നമ്മൾ തെറ്റുകൂടാതെ എങ്ങനെ പറയാം എന്ന് ഇവിടെ പ്രാക്ടീസ് ചെയ്തു. ഇനി ആരാ പറയുന്നത്?
My name is Rena Fatima. I was born and raised at Kannur. I am 13 years old girl. I study in 8th standard at Kudali Higher Secondary School in Kannur.
Absolutely right, Rena Fatima. You are practicing perfectly. Super duper.
ഇനി ആരാ പറയുന്നത്? It's your turn. അങ്ങനെയും പറയാൻ പറ്റും അല്ലെ? ഇത് നിങ്ങളുടെ ഊഴമാണ്. ഞാനെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി നിങ്ങളുടെ ഊഴമാണ്. It's your turn. The ball is in your court. പന്ത് നിങ്ങളുടെ കോർട്ടിലുള്ളത്. അടിക്കടാ, അടിച്ച് തെറിപ്പിക്കൂ. Yes, come on. പന്ത് നിങ്ങൾ എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു അല്ലെ? ഇനി നിങ്ങൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. Yes, come on.
I am Shafna Yes. I was born and raised in Alappuzha. I am 16 years old girl. I study in 10th standard at VJHS in Alappuzha.
Well done. Perfect. Thank you so much. Congratulations. പറയാ, നമുക്ക് ചിലപ്പോ ഒക്കെ സ്ലിപ്പൊക്കെ ആവും. നമ്മൾ പറയാതിരുന്നു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രോഗ്രസ് ഉണ്ടാവില്ല. So practice makes you progress. If you want a little result, just open your mouth and speak something. Speak up. Come on. ഇനി ആരാ പറയുന്നത്? യെസ്, പറഞ്ഞോളൂ, ഒട്ടും പേടിക്കണ്ട.
My name is Muhammad Febin. I was born and raised in Kozhikode. I am 13 years old. I study in 8th standard at GHS Vanmukham, Kadalur in Kozhikode.
Well done. Congratulations, Muhammad Febin from Kozhikode. Yes, ഇനി ആരാ പറയുന്നത്? യെസ്, പറഞ്ഞോളൂ. ഇനി 2 മിനിറ്റ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു സെഷൻ ഉടൻ അവസാനിക്കുന്നതായിരിക്കും. രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം.
My name is Malavika.
My name
I was born and raised in Kannur. I am 15-year-old girl. I study in 10th standard at Chemmanthotti High School in Kannur.
Well done. Super duper, Malavika. Thank you so much. Congratulations. Next, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിൽ, സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു പരിധി ഉണ്ട് അല്ലേ? ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വയം മോട്ടിവേറ്റഡ് ആവണം. You have to be motivated yourself.
My name is Sahada.
You motivate yourself. Come on, who is that?
My name is Sahada Sherin. I was born and raised in Kannur. I was 15 years old girl. I study in 10th standard at Chemmanthotti High School in Kannur.
Wow, amazing, amazing intro. നമ്മൾ ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ Self Introduction എന്നുള്ളതിനെ സെൽഫ് ഇൻട്രോ എന്ന് പറയാറുണ്ട് അല്ലെ? ഷോർട്ട് ആക്കിയിട്ട് ഇൻട്രോ, self intro.
ലാപ്ടോപ്പ് എന്നുള്ളതിന് നമ്മൾ ലാപ്പ് എന്ന് പറയാറില്ലേ? ശരിക്കും ലാപ്പ് എന്ന് പറഞ്ഞാൽ മടി എന്നാണ് അർത്ഥം. മടിയിൽ നമ്മുടെ കാർ അല്ലെ, ലാപ്പ്, ഡെസ്ക്ടോപ്പ്. പിന്നെ അതുപോലെ പലതരത്തിൽ നമ്മൾ എന്താ ചെയ്യാറ്, ഷോർട്ട് ആക്കിയിട്ട് പറയാറുണ്ട്. നമ്മൾ കളിക്കുന്ന ഗെയിമൊക്കെ കളിക്കുന്ന ടാബ്ലറ്റിന് നമ്മൾ ടാബ് എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ സെൽഫ് ഇൻട്രോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം. ഇത് പറയാൻ പോലും നിങ്ങൾക്ക് പേടിയാണെങ്കിൽ it will be very difficult for you to develop your speaking skills. Come on, ഒരു മിനിറ്റിനുള്ളിൽ നമ്മുടെ ഇന്നത്തെ സെഷൻ അവസാനിക്കുന്നതാണ്. ഈ ഒരു അവസരം ഇനി നാളെ കിട്ടില്ല, നാളെ വേറെ വേറെ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. Come on, come on, come on, come on. Who is going to speak?
My name is Rahiba Sana. I was born in Malappuram. I am 13-year old. I study in 9th standard at GHHS Peruvallur in Malappuram.
Splash. Well done. Fantastic. Self intro. Next. ഇപ്പോ കട്ടാവും. യെസ്, പെട്ടെന്ന്.
I'm Nishana. I was born and raised in Alappuzha. I am 40 years old. I am studying in 9th standard Government Girls High Secondary School in Alappuzha.
Wow, supercalifragilisticexpialidocious.